اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഹൃദയം ഖൽബ് എന്ന് കേൾക്കാത്തവർ ആരുമുണ്ടാവില്ല. ഖൽബ് എന്ന് പറയുന്നത് അൽ ഖൽബു ലഹു ലാഹിറുൻ വബാത്തിനുൻ. ഖൽബിനിക്ക് ഒരു അകവും ഒരു പുറവുമുണ്ട്, ലാഹിറും ഒരു ബാത്തിനുമുണ്ട്. ലാഹിർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു മനുഷ്യൻ്റെ നെഞ്ചിലുള്ള ഹാർട്ട് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന അതാണ് പുറം എന്ന് പറയുന്ന സാധനം. വഅമ്മ ബാത്തിനുഹു, എന്നാൽ കൽബിൻ്റെ ഉള്ളി എന്ന് പറയുന്നത് ഫഹുവ മഹല്ലുൽ ഹുബ്ബി വൽ ബുഗ്ദ്, സ്നേഹവും ദേഷ്യവും പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് ഹൃദയം. വൽ ഫറഹി വൽ ഹുസ്ൻ, സന്തോഷവും സങ്കടവും പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് ഹൃദയം. വൽ ഖൗഫി വർ റജാ, ഭയവും പ്രതീക്ഷയും പ്രകടമാകുന്ന സ്ഥലമാണ് ഹൃദയം. വൽ കിബിരി വത്തവാളു, അഹങ്കാരവും വിനയവും പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് അവിടെ ഹൃദയം. വദ്ദിയാ വൽ ഇഖ്ലാസ്, ലോകമാന്യവും ഇഖ്ലാസും പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് ഏത്? ഹൃദയം. വൽ ഗിനാ വൽ ഫഖർ, ഐശ്വര്യവും ദാരിദ്ര്യാവസ്ഥയും പ്രകടമാകുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ഹൃദയം എന്ന് പറയുന്നത്. ഇതിന് രണ്ടിനും നമ്മൾ എന്ത് ഏത് പദാണ് പറയല്? കൽബ് എന്ന് തന്നെയാണ് പറയല്. ഹാർട്ട് അറബിയിൽ നമ്മൾ കൽബ് എന്ന് പറയും. എന്നാൽ ബാത്തിനായ കൽബ്, അതാണിപ്പോൾ നമ്മുടെ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്ന ഹൃദയം. എന്നാൽ ഈ ഹൃദയത്തിലേക്ക് നഫ്സിൽ നിന്നും ഒരു കേബിൾ കണക്ഷനുണ്ട്.
നഫ്സ് അമ്മാറത്തിൻ്റെയും ലവ്വാമത്തിൻ്റെയും മുൽഹിമത്തിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ കടന്ന് കറങ്ങുകയാണെങ്കിൽ ആ നഫ്സിൽ നിന്നും നതീജയായി കേബിൾ കണക്ഷനിലൂടെ കൽബിലേക്ക് വരുന്നത് ഷെറും നുക്സാനിയത്തുകളും മാത്രമായിരിക്കും. തിന്മകളും വേണ്ടാത്തരങ്ങളും മാത്രമായിരിക്കും ആ നഫ്സിൽ നിന്ന് കൽബിലേക്ക് എന്ത് ചെയ്യുക, ആ കേബിൾ കണക്ഷനിലൂടെ സഞ്ചരിക്കുക. എന്നാൽ ആ നഫ്സ് അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന രൂപത്തിലേക്ക് മുത്മഇന്നത്തിൻ്റെയും റാദിയത്തിൻ്റെയും മർദിയത്തിൻ്റെയും കാമിലത്തിൻ്റെയും പദവി താണ്ടിയ നഫ്സാണെങ്കിൽ നഫ്സുൽ മുത്മഇന്നയിലേക്ക് എത്തിയിട്ടുണ്ട്, നഫ്സുൽ റാദിയയാണ്, നഫ്സുൽ മർദിയയാണ്, നഫ്സുൽ കാമിലയാണ്. ആ അവസ്ഥയിലേക്ക് ഒരു മനുഷ്യന്റെ നഫ്സ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് സിഫാത്തുൽ ഖൈരി വൽ കമാൽ, അത് നന്മയുടെയും പരിപൂർണതയുടെയും വിശേഷണങ്ങളാണ് എന്ത് ചെയ്യുക, അതിലൂടെ പാസ് ചെയ്യുക. അപ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വരുന്നത് നഫ്സിൽ ഉള്ള കാര്യങ്ങളാണ്. നഫ്സിലുള്ള കാര്യങ്ങളാണ് ഹൃദയത്തിലേക്ക് എന്ത് ചെയ്യുക, പാസ് ചെയ്യുക. ഇനി ഈ ഹൃദയം കൽബ് എന്നതിന് പേര് വെക്കാനുള്ള കാരണം എന്താണ്? കൽബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറിയൽ എന്നുള്ള, കൽബൻ മറിയൽ എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏയ് നിശ്ചയം ഹൃദയം എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിരലുകൾക്ക് ഇടയിലാണ് ആ ഹൃദയം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിരലുകൾക്കിടയിലാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കയ്യിലാണ് ആ ഹൃദയം ഇരിക്കുന്നത്. അള്ളാഹു താല തീരുമാനിക്കുമ്പോൾ ഖൈറിലേക്ക് തിരിക്കാനും അള്ളാഹു താല തീരുമാനിക്കുമ്പോൾ ഷറിലേക്ക് തിരിക്കാനും അതുകൊണ്ട് കഴിയും. പലതിലേക്കും അതിനെ മറിക്കും അള്ളാഹു താല. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിക്കുന്ന അള്ളാഹുവേ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തിനെ നീ ദീനിൻ്റെ മേൽ സ്ഥിരപ്പെടുത്തണേ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? ദുആ ചെയ്യാറുണ്ട്. അപ്പൊ ആ ഹൃദയത്തിനെ മുത്മഇന്നത്തായ റാളിയത്തിൻ്റെയും മർളിയത്തിൻ്റെയും അവസ്ഥയിൽ നിന്ന് അമ്മാറത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകാതെ പിടിച്ചു നിർത്തണമെങ്കിൽ ആ ഹൃദയമെന്ന് പറയുന്നത് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ഫന ആകുന്നൊരവസ്ഥയിലേക്ക് എത്തണം. അതിനെന്ത് വേണമെന്നറിയോ? മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, സുജൂദ് എന്ന് പറയുന്നത് രണ്ട് വിധമുണ്ട്.
ഒന്ന് സുജൂദുൽ വജ്ഹ്, മുഖം കൊണ്ടുള്ള ഒരു സുജൂദ്, മുഖത്തിൻ്റെ സുജൂദ് അല്ലേ? മുഖം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യലുണ്ട്? ആ മുഖം നേരെ ഭൂമിയിലേക്ക് വെച്ച് ആ നെറ്റി അവിടെ വെച്ച് നമ്മൾ സുജൂദ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഒരു സുജൂദും കൂടിയുണ്ട്. അത് ലാഹിറായ സുജൂദാണ്, മുഖത്തിൻ്റെ സുജൂദ്. എന്നാൽ അതേപോലൊരു സുജൂദുണ്ട്, ബാത്തിനിയായ സുജൂദ്, സുജൂദുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ സുജൂദ്. ഇദാ സജദൽ ഖൽബ്, ഹൃദയമെങ്ങാനും സുജൂദ് ചെയ്താൽ ലാ യർഫഉ അബദാ, പിന്നെ അതൊരിക്കലും എന്ത് ചെയ്യൂല, ഒരിക്കലും ഉയരാത്ത നിലക്കുള്ള ഏയ് സർവസമർപ്പിതനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഹൃദയം കൊടുക്കുന്നൊരു സുജൂദുണ്ട്. ബിഖിലാഫി സുജൂദിൽ വജ്ഹ്, മുഖത്തിന്റെ സുജൂദിനെതിരുകൊണ്ട്. മുഖത്തിന്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ കുറച്ചേരം ഉണ്ടാവും, പിന്നെ നമുക്ക് സ്വാഭാവികമായി നമ്മൾ എന്ത് ചെയ്യും, അതിൽ നിന്ന് പൊന്തും. എന്നാൽ ഹൃദയത്തിന്റെ സുജൂദ് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൻ്റെ ഹൃദയം എന്ത് ചെയ്യൂല, എന്ന് ഉയരൂല. അള്ളാഹുവിൽ പൂർണ്ണമായി അവൻ സമർപ്പിതനായി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സഹ്ൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവർക്ക് ആറ് വയസ്സ് പ്രായമെത്തിയ സന്ദർഭത്തിൽ, ആറ് വയസ്സ് പ്രായമെത്തിയ സന്ദർഭത്തിൽ, അതായത് ഈ ത്വരീഖിലേക്ക് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ വഴിയെക്കുറിച്ചൊക്കെ മനസ്സിലാകുന്ന ഒരു പ്രായം, ആറ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പോൾ ആറ് വയസ്സെന്ന് പറഞ്ഞ കുട്ടിക്കളിയാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആറ് വയസ്സിൽ ഖുർആൻ മനപ്പാടാക്കിയില്ലേ അല്ലേ? പത്താമത്തെ വയസ്സൊക്കെ ആയപ്പോൾ തൻ്റെ ഉസ്താദാകുന്ന ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്ത ഹിഫ്ലാക്കി. പതിനഞ്ച് വയസ്സിൽ മുഫ്തിയായി. ആര്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. നമുക്ക് ആറ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നും. ബഹുമാനപ്പെട്ട സഹ്ൽ റളിയല്ലാഹു അൻഹു ആരിഫീങ്ങളെ കുറിച്ച് കേട്ടത്, ആരിഫീങ്ങളെ വഴിയിലേക്ക് നടന്നുപോയത് ആറാമത്തെ വയസ്സിലാണ്. ആ വഴിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ടവർ അൻ ആ ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തു? റഅ, അദ്ദേഹം കണ്ടു, ഖൽബഹു, അദ്ദേഹത്തിൻ്റെ ഹൃദയം, ഖദ് സജദ, അത് സുജൂദിലായി കിടക്കുന്നൊരു കാഴ്ച ബഹുമാനപ്പെട്ട സഹ്ൽ റളിയല്ലാഹു അൻഹു കണ്ടു. അദ്ദേഹം ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കാണുമ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചു, എൻ്റെ ഹൃദയം ഇപ്പോൾ ഉയരും ഉയരുന്നു പ്രതീക്ഷിച്ചു. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഹൃദയം ഉയർന്നു കാണുന്നില്ല. അദ്ദേഹം വല്ലാതെ ബേജാറായി. പിന്നെ അദ്ദേഹം ഉന്നതരായ ആരിഫായ ഒരു വലിയൻ്റെ അരികിലേക്ക് എത്തിയപ്പോൾ ആ ആരിഫായ വലിയ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഹൃദയം സുജൂദ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങളെ ഹൃദയം സുജൂദ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഹൃദയം പൂർണ്ണമായി അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുമ്പോൾ, സാഷ്ടാംഗം നമിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിതനാകുന്നത്. അതുവരെ അള്ളാഹുവിലേക്ക് നമ്മൾ ഫന ആയിട്ടില്ല. ആ വഴിയെ സഞ്ചരിക്കുന്നുണ്ട്, പൂർണ്ണമായി അള്ളാഹു താലയിലേക്ക് കീഴ കീഴടങ്ങി ഒതുങ്ങി ജീവിക്കുന്നവനായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ സമയത്ത് ഒരു മനുഷ്യന്റെ ഹൃദയം പൂർണ്ണമായി അള്ളാഹുവിലേക്ക് സമർപ്പിതനായി കഴിഞ്ഞാൽ അവനക്ക് അള്ളാഹു താല കൊടുക്കുന്ന ബഹുമതിയാണ് വിലായത്ത് എന്ന് പറയുന്ന ബഹുമതി. വതുസമ്മ, അതിനക്ക് പേര് പറയപ്പെടും ഹാദിഹിൽ ഇസ്മ ഫി ഹഖിൽ വലിയി ഹിഫ്ദൻ. ഒരു മനുഷ്യന്റെ ഹൃദയം അള്ളാഹു താലാക്ക് സുജൂദ് ചെയ്ത് ഒരിക്കൽ പോലും അതിൽ നിന്ന് ഉയരാത്ത നിലക്ക്, തെറ്റിലേക്ക് വരാത്ത നിലക്ക് അതിൽ ഹുലു ആയി കഴിഞ്ഞാൽ അള്ളാഹു താല ഏയ് അവനക്ക് ഹിഫ്ള് എന്ന് പറയുന്നൊരു ഉന്നതമായ പദവി കൊടുക്കും. ഒരിക്കലും അവൻ്റെ എന്ത് സംഭവിക്കൂല, തെറ്റുകൾ സംഭവിക്കൂല. ആ തെറ്റിൽ നിന്ന് അള്ളാഹു താല അവനക്ക് പ്രത്യേകമായി ഹിഫ്ള് കാവൽ നൽകും. ഏതുപോലെ അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കൊക്കെ അള്ളാഹു താല ഇസ്മത്ത് എന്ന് പറയുന്നൊരു പദവിയുണ്ട്. മഅസൂമുകളാണവർ. അവരിന്ന് പാപങ്ങൾ വരാൻ പാടില്ല, പാപങ്ങൾ സംഭവിക്കൂല. അത് അമ്പിയാക്കൾക്കാകുമ്പോൾ അതിനക്ക് മഅസൂമുകൾ എന്നും അതുപോലെ തന്നെ ഇസ്മത്തുള്ളവരെന്നൊക്കെ പറയും. ഔലിയാക്കളിലേക്കാകുമ്പോൾ അവർ മഹ്ഫൂദീങ്ങളും അതുപോലെ തന്നെ ഹിഫുള്ള ആൾക്കാരുമാണ്. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഹൃദയം പൂർണ്ണമായി അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുന്നൊരു കാഴ്ച മരിക്കുന്നതിൻ്റെ മുമ്പ് കാണാനും അനുഭവിക്കാനുമൊക്കെയുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.